ഹായ്, നമസ്കാരം, ഫാസിലാണ്. നമ്മളെ വീടിൻ്റെ ടെറസിലൊക്കെ കൃഷി ചെയ്യുന്നവർ ഈ UV sheet കൊണ്ട് rain shelter നിർമ്മിക്കാറുണ്ട്. അതുപോലെ കുറച്ച് പേർക്ക് ഇത് നിർമ്മിക്കാൻ വേണ്ടി വളരെ ആഗ്രഹമുണ്ട്. കാരണം എന്നോട് തന്നെ ചോദിക്കാറുണ്ട്, എൻ്റെ വീഡിയോ കാണുമ്പോഴും അതേപോലെ വാട്സാപ്പിലൊക്കെ ചോദിക്കാറുണ്ട് ഇതെങ്ങനെയാണ് നിർമ്മിക്കേണ്ടതെന്നൊക്കെ. അതിൽ പലരും നിർമ്മിച്ചിട്ട് പണി കിട്ടിയവരുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളിത് നിർമ്മിക്കുന്ന ടൈമിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് ക്ലീൻ ചെയ്യാനുള്ള മാർഗം കൂടി നമ്മൾ മനസ്സിലാക്കി വെക്കണം. കാരണം ഇത് വർഷത്തിലൊരു 2 തവണയെങ്കിലും നമ്മൾ ക്ലീൻ ചെയ്യണം. കാരണം മഴക്കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ പച്ച പൂപ്പൽ പോലെ വന്ന് കിടക്കും. അപ്പൊ അങ്ങനെ വന്ന് കിടന്നാൽ നമ്മളെ സൂര്യപ്രകാശം കറക്റ്റായിട്ട് ചെടികൾക്ക് കിട്ടൂല. അപ്പൊ ഏറ്റവും ചുരുങ്ങിയത് വർഷത്തിൽ 2 തവണയെങ്കിലും നമ്മളിത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യണം. അപ്പൊ ഞാൻ ക്ലീൻ ചെയ്യുന്ന ഒരു മാർഗം എന്ന് പറഞ്ഞാൽ നമ്മൾ കാറൊക്കെ വാഷ് ചെയ്യുന്ന പ്രഷർ പൈപ്പ് ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ഞാൻ ക്ലീൻ ചെയ്യാറ്. കാരണം അതിങ്ങനെ അടിച്ചു കൊടുത്താൽ തന്നെ പൂപ്പലും കാര്യങ്ങളൊക്കെ പോകുന്നതാണ്. അപ്പൊ ഇപ്പൊ ചെയ്യാനായിട്ടുണ്ട്, ഈ മഴക്കാലം ഒന്ന് മാറിയതിന് ശേഷം ചെയ്യാന്ന് വിചാരിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഈ rain shelter നമ്മൾ UV sheet കൊണ്ട് നമ്മൾ നിർമ്മിക്കുന്ന ടൈമിൽ അതിനുള്ളൊരു മാർഗം നമ്മൾ കണ്ടെത്തണം. ഒന്നല്ലെങ്കിൽ നമ്മൾ ഇതിന്റെ ഫ്രെയിമിന്റെ കൂടെ തന്നെ നമ്മളൊരു ഏണി കോവണി പോലെ നമ്മൾ ഇൻഡസ്ട്രിയിൽ പണിയെടുക്കുന്നവരെ കൊണ്ട് ഫിറ്റ് ചെയ്യിപ്പിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ ചെയ്ത പോലെ നമ്മളെ വാട്ടർ ടാങ്ക് വെക്കുന്ന സ്ലാബ് ഉണ്ടല്ലോ, ആ ഭാഗത്തൊരു കട്ടിങ് ഒഴിവാക്കിയിടുക. അപ്പൊ അതിന്റെ മേലെ കിടന്നിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പൊ ഈ പ്രഷർ പൈപ്പ് തന്നെ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യണമെന്നൊന്നുമില്ല. നമ്മൾ ഓസ് വെച്ചിട്ട് വെള്ളം അടിച്ചതിന് ശേഷം ഒരു നീളമുള്ള മോപ്പ് എടുത്തിട്ട് സോപ്പ് ലൈന് മിക്സ് ചെയ്തിട്ട് അത് ചോരച്ചാലും മതി കേട്ടോ. അങ്ങനെ ക്ലീൻ ചെയ്യാൻ പറ്റാന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. അപ്പൊ ഈ ഒരു കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ.